ഉറ്റവരെ നഷ്ടപ്പെട്ട് ഇനി എന്തെന്നറിയാത്ത കുറെ മനുഷ്യജന്മങ്ങളുണ്ട് വയനാട്ടിലെ ക്യാമ്പുകളിൽ. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കൈത്താങ്ങ് തേടുന്ന ഇവരിൽ പലരും കടുത്ത മാനസിക സംഘർഷങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ദുരന്തഭൂമിയിലെ ക്യാമ്പിൽ നിന്നും റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, ഇപ്പോൾ എത്ര പേരാണ് ക്യാമ്പിലുള്ളത്? അതുപോലെ തന്നെ അവർക്കുള്ള ഭക്ഷണം, മരുന്ന്, വെള്ളം തുടങ്ങിയ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഏകോപിപ്പിച്ചിരിക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ചൂരൽമല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ 16 ക്യാമ്പുകളാണുള്ളത്. അതിൽ 726 കുടുംബങ്ങളിലുള്ള 2481 പേരാണ് അവിടെ കഴിയുന്നത്. അതിൽ 922 പേർ പുരുഷന്മാരാണ്, 946 സ്ത്രീകളുണ്ട്. ഒപ്പം തന്നെ 613 കുട്ടികളുമുണ്ട്. എന്തായാലും അവരുടെ ഒരു പുനരധിവാസം സംബന്ധിച്ച കാര്യങ്ങളും അതിന്റെ ചർച്ചകളിലേക്ക് നീങ്ങിയിരിക്കുന്നു. ഇവരുടെ മാനസിക ആരോഗ്യം വീണ്ടെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രഥമ പരിഗണന. കാരണം ഈ ദുരന്തം അതുണ്ടാക്കിയ മാനസിക ആഘാതം പൊതുസമൂഹത്തിന് പോലും ഏറ്റവും വലുതാണ്. അപ്പോൾ സ്വാഭാവികമായും അതിന്റെ ദുരന്തബാധിതരായ ആളുകൾ എന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ച് അതിന്റെ ആഴം, വ്യാപ്തി ഏറെ കൂടുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് ഈ മനുഷ്യർക്ക്, പ്രത്യേകിച്ച് കുട്ടികളടക്കമുള്ളവർക്ക്, 613 കുട്ടികളും 946 സ്ത്രീകളും അടക്കമുള്ള ഒരു കണക്കാണുള്ളത്. ഒപ്പം 922 പുരുഷന്മാരും അടങ്ങുന്ന ആ സമൂഹത്തിന് അത് മാനസികമായി അവരെ പുനരധിവസിപ്പിക്കുക എന്നതിനാണ് പ്രഥമ പരിഗണന നൽകുന്നത്. അതുകൊണ്ട് തന്നെ അതിനായി ആരോഗ്യവകുപ്പിന്റെ കീഴിൽ 121 അംഗ ടീമിനെ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവർക്ക് നല്ല രീതിയിലുള്ള കൗൺസിലിംഗ് നൽകിക്കൊണ്ട് ഇവരെ ഒരു പഴയ ജീവിതത്തിലേക്ക് മാനസികമായെങ്കിലും കൊണ്ടുവരിക എന്നുള്ള വലിയൊരു ദൗത്യമാണ് അവർ നിർവഹിക്കുന്നത്. ഒപ്പം തന്നെ ഈ സന്നദ്ധ സംഘടനകളും ഒപ്പം മറ്റുള്ള ആളുകളുമെല്ലാം തന്നെ ഇത്തരം പ്രവർത്തനങ്ങളിൽ സഹകരിക്കുന്നുണ്ട്. കാരണം ഇവിടെ എത്തിയ കുട്ടികൾക്ക് ആവശ്യമായ, അവരുടെ മാനസികോല്ലാസത്തിന് ആവശ്യമായ സൗകര്യങ്ങൾ, കാരംസ് ബോർഡ്, മറ്റ് കളി ഉപകരണങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ക്രമീകരിച്ചുകൊണ്ടുള്ള പൂർണ്ണമായും അവരുടെ മാനസികമായ ഒരു കരുത്ത് ശേഷി വർദ്ധിപ്പിക്കുക എന്ന രീതിയിലേക്കാണ് പ്രാഥമിക ഘട്ട പുനരധിവാസം പോകുന്നത്. മറ്റൊന്ന് ഈ ക്യാമ്പുകളിലെ സംവിധാനങ്ങളാണ്. അതെല്ലാം തന്നെ വളരെ തൃപ്തികരമായി പോകുന്നുണ്ട്. കമ്മ്യൂണിറ്റി കിച്ചണിൽ നിന്നും തയ്യാറാക്കുന്ന ഭക്ഷണമെല്ലാം തന്നെ കൃത്യമായ സമയങ്ങളിൽ ഇവർക്ക് ലഭ്യമാകുന്നു. ഇവർക്ക് കൂട്ടായിരുന്നു കൊണ്ട് ഇവരുടെ ആ ദുരന്തത്തിന്റെ നാളുകളെ മറക്കാനുള്ള ഒരു പരിശ്രമം അത് അധികൃതരുടെ ഭാഗത്തു നിന്നും തുടരുകയാണ്. ഇപ്പോൾ ആകെയുള്ള ഒരു പൊതുവായൊരു കണക്ക്, നേരത്തെ 91 ക്യാമ്പുകളിലായി 10,000-ലധികം പേർ വയനാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉണ്ടായിരുന്നു. അതിൽ ഈ 2481 പേരും ഉൾപ്പെട്ടിരുന്നു. ഇപ്പോൾ അത് ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ, അതായത് കാലവർഷക്കെടുതിയുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെ പുനരധിവസിപ്പിച്ച ആളുകളുടെ, ക്ഷമിക്കണം, ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ച ആളുകളുടെ ഒരു എണ്ണമായിരുന്നു 91 ക്യാമ്പുകളിലായി 10,000-ലധികം ആളുകൾ എന്നുള്ളത്. ഇപ്പോൾ അത് കഴിഞ്ഞ ഒരു 3 ദിവസമായി മഴയ്ക്ക് നല്ല ശമനം വന്ന് നല്ല കാലാവസ്ഥ വന്നതോടുകൂടി ജില്ലയിൽ അത് 41 ദുരിതാശ്വാസ ക്യാമ്പുകളായി കുറഞ്ഞിട്ടുണ്ട്. 4551 പേരായി കുറഞ്ഞിട്ടുണ്ട്. അതായത് 1329 കുടുംബങ്ങളിലെ 4551 പേരാണ് ഇന്ന് ക്യാമ്പിലുള്ളത്. 1675 പുരുഷന്മാരും 1810 സ്ത്രീകളും 1066 കുട്ടികളുമാണ് ക്യാമ്പിലുള്ളത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക്, മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മന്ത്രി സജി ചെറിയാൻ സന്ദർശനം നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ക്യാമ്പിൽ നമ്മൾ കണ്ടതാണ് ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ, ഒപ്പം തന്നെ മറ്റു മന്ത്രിമാർ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, ഒപ്പം തന്നെ കേന്ദ്ര പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള വലിയ നേതാക്കൾ സന്ദർശിച്ചിരുന്നു. കാരണം ഇവർക്കൊപ്പം ഇവരെ ചേർത്ത് പിടിക്കുമെന്ന് പൊതുസമൂഹം ഒന്നാകെ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. മറ്റ് സന്ദർശനങ്ങൾക്കെല്ലാം തന്നെ വിലക്കേർപ്പെടുത്തിയിരുന്നു. കാരണം അതിൻ്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഈ ദുഃഖകരമായ ഒരു അന്തരീക്ഷത്തിൽ നിന്നും അവരെ മുക്തി നേടുക. കാരണം ഈ വെറുതെ അനാവശ്യമായി ക്യാമ്പുകൾ സന്ദർശിക്കുന്ന ഒരു സാഹചര്യം തടഞ്ഞുകൊണ്ട് പൂർണ്ണമായും അവരുടെ മാനസിക ആരോഗ്യം വർദ്ധിപ്പിച്ചുകൊണ്ട് അവരെ ഏറ്റവും ആദ്യം മാനസികമായി പുനരധിവസിപ്പിച്ച് മറ്റ് പുനരധിവാസ പ്രക്രിയകളിലേക്ക് കടക്കുക. ഇന്നിപ്പോൾ മുണ്ടക്കൈയിലും ചൂരൽമലയിലും പുഞ്ചിരിമട്ടത്തുമെല്ലാം പതിവ് പോലെയുള്ള തിരച്ചിൽ രീതികൾ നടക്കുന്നുണ്ട്. ഡ്രോൺ സംവിധാനം ഉപയോഗിച്ചുള്ള തിരച്ചിൽ ഒപ്പം തന്നെ നടക്കുന്നുണ്ട്. അതിന് സമാന്തരമായി തന്നെ ചാലിയാറിൽ ഇന്ന് കൂടുതൽ ഊർജിതമായ ഒരു തിരച്ചിൽ നടക്കുന്നു. സൂചിപ്പാറയിലും ചാലിയാറിലും ഒപ്പം ഈ സൂചിപ്പാറയുടെ പരിസര പ്രദേശങ്ങളിൽ മന്ത്രിതല സംഘം സന്ദർശിക്കുന്ന ഭാഗത്ത് മാധ്യമപ്രവർത്തകർക്കടക്കം ഇന്ന് നിയന്ത്രണമുണ്ട്. കാരണം സുരക്ഷ ഒരുക്കുക എന്നതിന്റെ ഒരു ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ്. കൂടാതെ ഈ മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ 10, 11, 12 വാർഡുകളായാണ് പൂർണ്ണമായും ഈ ദുരന്തം ബാധിച്ചത്. അതിനെ ഔദ്യോഗികമായി തന്നെ സർക്കാർ ദുരന്ത ബാധിത പ്രദേശങ്ങളായി പ്രഖ്യാപിച്ചിരിക്കുന്നു. അവിടെ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ 180 തൊഴിൽ ദിനങ്ങൾ ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പറയുന്നു. തൊഴിലുറപ്പ് പദ്ധതി വഴിയുള്ള റോഡ് നിർമ്മാണ പദ്ധതി അത് 10% എന്നുള്ളത് 40% മെറ്റീരിയൽ വർക്ക് എന്ന പരിധിയിലേക്ക് കൂട്ടും. കൂടാതെ തകർന്ന കെട്ടിടങ്ങളുടെ നഷ്ടപരിഹാരം കണക്കാക്കുന്നതിനായി പൊതുമരാമത്ത് വകുപ്പിന്റെ പരിശോധന തുടങ്ങിയിട്ടുണ്ട്. അതിൽ പൊളിച്ചു മാറ്റേണ്ട കെട്ടിടങ്ങൾ, ഒപ്പം തന്നെ പുനരുദ്ധരിക്കാവുന്ന കെട്ടിടങ്ങൾ എത്രയെന്ന് കൃത്യമായ രീതിയിൽ പരിശോധന നടത്തിയാണ് തീരുമാനിക്കുക. ഒപ്പം ഈ കൗൺസിലിംഗ് ഇതുവരെയായി നൽകിയത് 2391 പേർക്കാണ്. അത് ഇനിയും തുടരും.
എന്നുകൂടി അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ ഈ ദുരന്തത്തിന്റെ ഏറ്റവും വലിയ ദയനീയമായ കാഴ്ച നമ്മൾ കണ്ടു. അങ്ങേയറ്റം വേദനാജനകമായ ഒരു കാഴ്ച. ഹാരിസൺ പ്ലാന്റേഷന്റെ 64 സെന്റ് സ്ഥലത്തും ഒപ്പം തന്നെ അതിനു പുറമെ എടുത്ത 50 സെന്റ് സ്ഥലത്തുമായി 29 മൃതദേഹങ്ങളും 154 ശരീരഭാഗങ്ങളും ഈ രാവ് പുലരുവോളം അവിടെ സംസ്കാരം നടക്കുന്ന, സർവമത പ്രാർത്ഥനകളോടെ സംസ്കാരം നടക്കുന്ന ഒരു സാഹചര്യം കണ്ടു. അതായത് പ്രിയപ്പെട്ടവർക്ക് അവർ തിരിച്ചറിയപ്പെടാത്തവരാണെങ്കിൽ കൂടിയും എല്ലാവിധ ആദരവും നൽകിക്കൊണ്ടുള്ള ഒരു സംസ്കാരമായിരുന്നു നടന്നത്. സർവമത പ്രാർത്ഥനകളോടുകൂടി പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ നൽകി, സർക്കാരിന്റെ ആദരം നൽകി, അങ്ങനെ ഒരു വലിയ ഒരു ബഹുമാനാദരവുകൾ നിറഞ്ഞ യാത്രയയപ്പായിരുന്നു കൃത്യം ഒരാഴ്ച മുൻപ് വയനാട്ടിലെ ഈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണപ്പെട്ട് തിരിച്ചറിയപ്പെടാതെ പോയ ആ വലിയ മനുഷ്യർക്ക് നൽകിയത്. അവർ ഇനി നമ്മുടെ പ്രിയപ്പെട്ടവരാണ് എന്ന ഉറച്ച ബോധ്യത്തോടുകൂടി അവരെ ചേർത്ത് പിടിക്കുന്ന രീതിയിലേക്കായിരുന്നു അത് നൽകിയിട്ടുള്ളത്. പിന്നെ കൂടാതെ ഇന്ന് സൂചിപ്പാറയ്ക്ക് താഴെയുള്ള രണ്ട് വെള്ളച്ചാട്ടങ്ങൾക്ക് സമീപമാണ് പരിശോധന നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ കൃത്യമായ രീതിയിൽ വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സൂചിപ്പാറ മുതൽ പോത്തുകല്ല് വരെയാണ് ഇന്ന് ഊർജിത തിരച്ചിൽ. വെള്ളച്ചാട്ടങ്ങളിലാണ് പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതിന് വനം വകുപ്പിന്റെ സഹായമുണ്ട്, സൈന്യത്തിന്റെ സഹായമുണ്ട്. സൈന്യത്തിന്റെ ഹെലികോപ്റ്റർ അടക്കമുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വ്യോമ നിരീക്ഷണം നടത്തിക്കൊണ്ടുള്ള ഒരു തിരച്ചിലും നടത്തും. കൂടാതെ വനമേഖലയുടെ ആ ഉള്ളിലേക്ക് കൂടുതൽ അകങ്ങളിലേക്ക് പോയിക്കൊണ്ടുള്ള തിരച്ചിൽ, അവിടെ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന തിരച്ചിൽ ഉൾപ്പെടെ നടത്തുന്നുണ്ട്. സാധാരണ സന്നദ്ധ പ്രവർത്തകരായ രക്ഷാപ്രവർത്തകർക്ക് ഈ തിരച്ചിലിൽ, ഈ സൂചിപ്പാറയ്ക്ക് പരിസരത്ത് നടക്കുന്ന തിരച്ചിലിൽ അവർക്ക് പ്രവേശനം അനുമതിയില്ല. കാരണം അവരുടെ സുരക്ഷ മുഖ്യമാണ്. കാരണം ഈ ഒരു രക്ഷാദൗത്യത്തിന്റെ പേരിൽ ഒരാളുടെ പോലും ജീവന് അപായം സംഭവിക്കുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്ന നിർബന്ധ ബുദ്ധി നമ്മുടെ അധികൃതർക്കുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരമൊരു കടുത്ത നിയന്ത്രണങ്ങളോടുകൂടി ഈ ഒരു ദൗത്യം നിർവഹിക്കുന്നത്. എന്തായാലും ഈ മരണസംഖ്യ 400 കവിഞ്ഞ ഒരു സാഹചര്യമുണ്ട്. ഇനിയും കണ്ടെത്താനുള്ള മനുഷ്യരുടെ എണ്ണം 180-ലേറെ പേർ. കാരണം 180 എന്നുള്ളത് ഔദ്യോഗിക രേഖകളിലെ കണക്ക് മാത്രമാണ്. അതിനപ്പുറത്ത് വരും ഇതിന്റെ ഈ ദുരന്തത്തിന്റെ ആഴത്തിന്റെ വ്യാപ്തി എന്നുള്ളത്. ഇനിയും എത്ര പേർ മണ്ണിനടിയിൽ പൊതിഞ്ഞു കിടക്കുന്നുണ്ട് എന്ന് ഇപ്പോഴും വ്യക്തതയില്ലാതെ, ഒരാഴ്ച പിന്നിട്ടിട്ടും വ്യക്തതയില്ലാതെ തുടരുകയാണ്. സങ്കടക്കടലായി ഈ വയനാട് മാറുന്ന ഒരു സാഹചര്യം ഇപ്പോഴും തുടരുകയാണ്. ഇനി വേണ്ടത് പുനരധിവാസമാണ്. അതിനുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലുള്ളവർക്ക് മാനസികമായ പുനരധിവാസം ഒരുക്കുന്നതിനുള്ള പ്രക്രിയ ഊർജിതമായി തന്നെ അധികൃതർ തുടങ്ങിയത്.
ശരി റിയാസ്, വയനാട് ദുരന്തത്തിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ എട്ടാം ദിനവും തുടരുകയാണ്. സൂചിപ്പാറയ്ക്കും പോത്തുകല്ലിനുമിടയിലാണ് ഇന്ന് പ്രത്യേക തിരച്ചിൽ നടക്കുന്നത്. വനംവകുപ്പിന്റെയും സൈന്യത്തിന്റെയും 12 പേരും സംഘത്തിലുണ്ട്. കാണാമറയത്തിന് 180-ലേറെ പേരുണ്ട്. മരണസംഖ്യ 402 ആയിരിക്കുന്നു. ദുരന്ത ഭൂമിയിലെ നഷ്ടങ്ങളുടെ കണക്കെടുപ്പും ഇന്ന് ആരംഭിക്കും. പൊതുമരാമത്ത് വകുപ്പും പരിശോധിക്കുന്നുണ്ട്. പൊളിച്ചു മാറ്റേണ്ടവയുടെ കണക്കുകളും ശേഖരിക്കും.
ഉരുൾപൊട്ടലിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടിട്ടും രക്ഷാദൗത്യം നടക്കുന്ന മേഖലകളിലെ മാലിന്യങ്ങൾ ശേഖരിച്ച് സ്വന്തം നാട് വൃത്തിയാക്കുന്ന രണ്ട് സ്ത്രീകളുണ്ട് ചൂരൽമലയിൽ. പ്രദേശവാസി.